അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുഖ്താർ വഅലാ ആലിഹി വസഹ്ബിഹി അത്ഹാർ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇൻസൈറ്റിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടി മാഹാത്മ്യത്തെ സംബന്ധിച്ചും അതിൻ്റെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റിയും അതിലൂടെ മാനവരാശിക്ക് കിട്ടേണ്ടുന്ന മാർഗദർശനത്തെപ്പറ്റിയുമുള്ള ഒരു ചെറിയ അറിവ് നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തും ഓരോ വചനങ്ങളും ഉറ്റാലോചിക്കുന്നവർക്ക് മാർഗദർശനം നൽകുന്നതാണ്. ഓരോ വചനങ്ങളും അതിലടങ്ങിയ തത്വങ്ങൾ, ശാസ്ത്രീയ സത്യങ്ങൾ, പ്രാപഞ്ചിക വിജ്ഞാനങ്ങൾ അതിവിശാലമാണ്. പ്രപഞ്ചവിജ്ഞാനം പഠിപ്പിക്കുക എന്നത് മാത്രമല്ല പരിശുദ്ധ ഖുർആനിന്റെ ലക്ഷ്യം. ശാസ്ത്രീയ സത്യങ്ങൾ മാത്രം വിളിച്ചു പറയുക എന്നുള്ളത് മാത്രവുമല്ല പരിശുദ്ധ ഖുർആനിന്റെ ലക്ഷ്യം. നേരെ മറിച്ച് ചില യാഥാർത്ഥ്യങ്ങൾ പരലോകവുമായി ബന്ധപ്പെട്ട് മനുഷ്യന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടക്ക് ചില പ്രാപഞ്ചിക സത്യങ്ങൾ ഖുർആനിൽ പരാമർശിക്കും. അത് ഏതു കാലത്ത് ഏതു തരത്തിലുള്ള പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റുകളും ഗവേഷണങ്ങളും നടന്നാലും ഖുർആനിൽ അന്ന് പറഞ്ഞ ആ വിഷയത്തിനെതിരെ കണ്ടുപിടിക്കപ്പെടുകയില്ല എന്നുള്ളതാണ് ഖുർആനിൻ്റെ അന്യൂനമായ അതിൻ്റെ മുഅ്ജിസത്ത്, അതിൻ്റെ അമാനുഷികത. പരിശുദ്ധ ഖുർആൻ ദൈവത്തിങ്കൽ നിന്നുള്ളതാണ്, അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ഖുർആൻ പറഞ്ഞ പ്രാപഞ്ചിക സത്യങ്ങൾ, ഖുർആൻ പറഞ്ഞ ശാസ്ത്രീയ സത്യങ്ങൾ അത് ഒരു കാലത്തും നിരാകരിക്കപ്പെടുന്നില്ല. അതല്ലെങ്കിൽ അത് ഇന്നത് ഒരു തെറ്റാണ് എന്നതിനെ സംബന്ധിച്ച് പരാമർശിക്കപ്പെടുന്നേയില്ല, പെട്ടിട്ടില്ല, പെടുന്നുമില്ല. ഇവിടെ ഇന്ന് വിശുദ്ധ ഖുർആനിൻ്റെ പതിനെട്ടാം അധ്യായം സൂറ അൽ കഹ്ഫിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വചനത്തിൽ വന്ന ഒരു അത്ഭുതകരമായ പരാമർശം, പ്രാപഞ്ചിക സത്യവുമായി ബന്ധപ്പെട്ട ഒരു അത്ഭുതകരമായ പരാമർശത്തെ സംബന്ധിച്ച് അറിയാനും അറിയിക്കാനും വേണ്ടിയാണ് ഇന്നത്തെ ഇൻസൈറ്റിൽ ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ലോകത്ത് സംവിധാനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സൃഷ്ടികൾ, ഒന്ന് സൂര്യനും മറ്റൊന്ന് ചന്ദ്രനും. ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ല. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. സൂര്യനും ചന്ദ്രനും അള്ളാഹുവിൻ്റെ അനേകായിരം ദൃഷ്ടാന്തങ്ങളിൽ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് സൂര്യനും ചന്ദ്രനും. ഭൂമിക്ക് ഉപരിയായി ആകാശത്തിൽ കാണപ്പെടുന്ന റബ്ബിൻ്റെ രണ്ട് സൃഷ്ടികളാണ് സൂര്യനും ചന്ദ്രനും.
സൂര്യന്റെ സഞ്ചാരം, ചന്ദ്രന്റെ സഞ്ചാരം, അതിലൂടെ എന്ത് ഉപകാരമാണ്, മൻഫഅത്താണ് ഭൂമിയിലെ മനുഷ്യർക്ക് കിട്ടുന്നത് എന്നതിനെ സംബന്ധിച്ച് പ്രത്യേകം പരാമർശിക്കേണ്ടതില്ല. കാരണം സൂര്യന്റെ സഞ്ചാരവുമായി ബന്ധപ്പെട്ടാണ് മനുഷ്യൻ അവൻ്റെ സമയം കണക്കാക്കുന്നത്, അവൻ്റെ വർഷം കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ചന്ദ്രന്റെ സഞ്ചാരവും അതിൻ്റെ മാറിവരലുകളും അതുമായി ബന്ധപ്പെട്ടാണ് ചാന്ദ്രവർഷം കണക്കാക്കുന്നത്, ദിവസങ്ങൾ കണക്കാക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ പത്താമത്തെ അധ്യായം സൂറത്ത് യൂനുസിലെ അഞ്ചാമത്തെ വചനം ശ്രദ്ധേയമാണ്. അതിപ്രകാരമാണ്: ഹുവല്ലദീ ജഅല ശംസ ളിയാഅൻ, അള്ളാഹുവാണ് സൂര്യനെ പ്രകാശമാക്കിയവൻ, വൽ ഖമറ നൂറൻ, അതേപോലെ തന്നെ ഖമറിനെ ശോഭയാക്കിയവനും. വഖദ്ദറഹു മനാസില ലിതഅലമൂ അദദ സിനീന വൽ ഹിസാബ്. സൂര്യനെപ്പറ്റിയും ചന്ദ്രനെപ്പറ്റിയും പറഞ്ഞതിന് തൊട്ടു താഴെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഒരു ഒരു മനോഹരമായ ഒരു വാചകമുണ്ട്, അത്ഭുതകരമായ ഒരു വാചകം. ലിതഅലമൂ അദദ സിനീന വൽ ഹിസാബ്, ആളുകൾക്ക് കണക്കും എണ്ണവും അറിയുന്നതിന് വേണ്ടിയാണ്. ദിവസങ്ങളുടെ എണ്ണം, ആഴ്ചകൾ, മാസങ്ങൾ, വർഷം, അതുപോലെ തന്നെ കണക്കുകൾ കണക്കാക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ആണ് സൂര്യനെയും ചന്ദ്രനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് എന്ന് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി റബ്ബ് പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ആകാശത്തിലെ ക്ലോക്കും കലണ്ടറുമൊക്കെയാണ് സൂര്യനും ചന്ദ്രനും. ആകാശത്ത് നിശ്ചയിക്കപ്പെട്ട ക്ലോക്കും കലണ്ടറുമാണ് സൂര്യനും ചന്ദ്രനും. ഖുർആനിൽ ഒരുപാട് ആയത്തുകളിൽ സൂര്യചന്ദ്രാദി സൃഷ്ടികളുടെ സഞ്ചാരത്തെപ്പറ്റിയും അവയുടെ ചലനത്തെപ്പറ്റിയും അതിലൂടെ മനുഷ്യർക്ക് കിട്ടുന്ന ഉപകാരത്തെപ്പറ്റിയും ഒക്കെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു വചനം സൂറ അർ-റഹ്മാനിലെ ആയത്ത്, അശംസ് വൽ ഖമർ ബിഹുസ്ബാൻ, സൂര്യനും ചന്ദ്രനും ഒരു നിശ്ചിതമായ കണക്കനുസരിച്ചാണ് അവ സഞ്ചരിക്കുന്നത്. സൂര്യന്റെ സഞ്ചാരത്തിന്റെ വേഗതയും അതുമായി ബന്ധപ്പെട്ടതും ഇന്ന് ലോകത്ത് ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയതാണ്. പക്ഷെ ഇത്ര വലിപ്പമുള്ള സൂര്യൻ, അതുപോലെ തന്നെ ചന്ദ്രൻ, അതിൻ്റെ സ്വയം ഭ്രമണപഥത്തിലുണ്ടാകുന്ന സഞ്ചാരവും മറ്റു ഗ്രഹങ്ങളെ ചുറ്റുന്നതും അതുമായി ബന്ധപ്പെട്ട് ലോകത്ത് എത്ര വർഷങ്ങളായോ എത്ര കാലങ്ങളായോ എത്ര പതിറ്റാണ്ടുകളായോ എത്ര സംവത്സരങ്ങളായോ ഈ സൂര്യനും ചന്ദ്രനും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അവ തമ്മിൽ കൂട്ടിമുട്ടുന്നില്ല. അവ പരസ്പരം കൂട്ടിമുട്ടുകയും അങ്ങനെ ഒരു വലിയ വിസ്ഫോടനമുണ്ടാവുകയും ചെയ്യുന്ന ഒരു ഘട്ടമില്ല. കാരണം അതിൻ്റെ പുറകിൽ ഒരു നിയന്താവുണ്ട്. കൃത്യമായി അതിനെ നിയന്ത്രിക്കുന്ന, അതിൻ്റെ സഞ്ചാരത്തെ നിയന്ത്രിക്കുന്ന, അതിനെ ഏറ്റവും നല്ല അന്യൂനമായ രീതിയിൽ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവലോക രക്ഷിതാവിൻ്റെ ഏറ്റവും വലിയ അമാനുഷികതയിലേക്ക് വിളിച്ചോതുന്ന സത്യങ്ങളാണത്. അപ്പോൾ ഖുർആൻ പറയുന്നു, സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചത് ലിതഅലമു അദദ സിനീന വൽ ഹിസാബ്, വർഷം കണക്കാക്കാനും അതേപോലെ തന്നെ എണ്ണം കണക്കാക്കും, വർഷത്തിന്റെ എണ്ണങ്ങൾ കണക്കാക്കാനാണ് സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചത് എന്ന്. നമ്മൾ ഇന്ന് സാധാരണ ഉപയോഗിക്കാറുള്ള സോളാർ ഇയറും ലൂണാർ ഇയറും. സോളാർ ഇയർ എന്ന് പറയുമ്പോൾ സൂര്യവർഷം, പൊതുവെ ലോകത്ത് ഉപയോഗിക്കുന്ന ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങി ഡിസംബറിൽ അവസാനിക്കുന്ന സൂര്യവർഷം, സോളാർ ഇയർ പന്ത്രണ്ട് മാസമാണ്, മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമാണ്. ഖുർആനിൽ അത് പറയുന്നുണ്ട് മറ്റൊരായത്തിൽ, ഒമ്പതാം അധ്യായം സൂറത്ത് തൗബയുടെ മുപ്പത്തി ആറാമത്തെ വചനത്തിൽ, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ, മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് മാസമാണ് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ അവൻ്റെ എണ്ണത്തിനും അതേ അവൻ്റെ കണക്കിന് വേണ്ടിയിട്ട് വർഷങ്ങളുടെ മാസങ്ങളുടെ കണക്ക് നോക്കുന്നതിന് വേണ്ടി അവൻ ഉപയോഗിക്കുന്ന രണ്ട് സംവിധാനങ്ങളാണ് സൂര്യനും ചന്ദ്രനും. സൂര്യവർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ചാന്ദ്രവർഷം ലൂണാർ ഇയർ അത് ഏകദേശം മുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസങ്ങൾ. അപ്പോൾ ഒരു വർഷത്തിൽ പതിനൊന്ന് പത്തോ പതിനൊന്നോ ദിവസത്തെ വ്യത്യാസമാണ് സൂര്യനും സൂര്യവർഷവും ചന്ദ്രവർഷവും തമ്മിലുള്ളത്. ചന്ദ്രവർഷം എന്ന് പറയുമ്പോൾ മുസ്ലിം കലണ്ടർ പ്രകാരം മുഹറം, സഫർ, റബീഉൽ അവ്വൽ തുടങ്ങി ദുൽഹിജ്ജയിൽ അവസാനിക്കുന്ന ചാന്ദ്രവർഷം. സൂര്യവർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണെങ്കിൽ ചാന്ദ്രവർഷം മുന്നൂറ്റി അൻപത്തഞ്ച് ദിവസമാണ്. ഏകദേശം പതിനൊന്ന് വർഷ പതിനൊന്ന് ദിവസത്തിന്റെ വ്യത്യാസം. പതിനൊന്ന് ദിവസം കൂടുതലാണ് സൂര്യവർഷത്തിന്, പതിനൊന്ന് ദിവസം കുറവാണ് ചാന്ദ്രവർഷത്തിന്. ഇനിയാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു അത്ഭുതകരമായ പരാമർശം ഉൾക്കൊള്ളുന്ന പരിശുദ്ധ ഖുർആനിലെ പതിനെട്ടാം അധ്യായം സൂറ അൽ കഹ്ഫിന്റെ ഇരുപത്തിയഞ്ചാമത്തെ വചനം ഒന്ന് പരിശോധനാ വിധേയമാക്കേണ്ടതുണ്ട്. ഖുർആനിൽ അല്ലാഹ് പറഞ്ഞു, വലബിസു ഫീ കഹ്ഫിഹിം സലാസമിഅത്തിൻ സിനീന വസ്ദാദു തിസ്അ. അല്ലാഹു പറയാണ്, വലബിസു ഫീ കഹ്ഫിഹിം, അവർ ആ ഗുഹയിൽ അവർ കഴിച്ചുകൂട്ടി. ആര്? ഗുഹാവാസികളെ സംബന്ധിച്ചാണ് ആ സൂറത്തിൽ അല്ലാഹു പരാമർശിക്കുന്നത്. ഒരു കഥ സുദീർഘമായി പറയാം. എന്നിട്ട് അവരാ ഗുഹയിൽ എത്ര കഴിച്ചുകൂട്ടി എന്നതിൻ്റെ കാലയളവ് പടച്ചോൻ പറയാണ്. അവിടെയാണ് അത്ഭുതം നിൽക്കുന്നത്. സലാസമിഅത്തിൻ സിനീൻ, മുന്നൂറ് വർഷം. സലാസുമിയ എന്ന് പറഞ്ഞാൽ മുന്നൂറ്, സിനീൻ വർഷം. എന്നിട്ട് പടച്ചോൻ പറഞ്ഞു വസ്ദാദു തിസ്അ, അതിൻ്റെ കൂടെ ഒരു ഒൻപത് കൊല്ലം കൂടി. ശരിക്കും മുന്നൂറ്റൊൻപത് കൊല്ലം എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അള്ളാഹു രണ്ടും വേറെ വേറെ പറഞ്ഞു. മുന്നൂറ് വർഷവും അതോടൊപ്പം ഒരു ഒൻപത് വർഷവും. അത്ഭുതകരമാണ് ആ പരാമർശം. എന്തുകൊണ്ടാണ് മുന്നൂറ് വർഷം വേറെ പറഞ്ഞതും ഒൻപത് വർഷം വേറെ പറഞ്ഞതും? എന്തുകൊണ്ടവ ഒരുമിച്ച് മുന്നൂറ്റി ഒൻപത് വർഷം എന്ന് ഖുർആനിൽ പറഞ്ഞില്ല? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. സൂര്യവർഷവും ചന്ദ്രവർഷവും തമ്മിലുള്ള വ്യത്യാസം. സൂര്യവർഷം ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണെങ്കിൽ ചന്ദ്രവർഷം മുന്നൂറ്റി അൻപത്തഞ്ചാണ്. ഏകദേശം പത്തോ പതിനൊന്നോ ദിവസത്തെ വ്യത്യാസം അവിടെ കാണുന്നുണ്ട്. പതിനൊന്ന് ദിവസത്തെ വ്യത്യാസമാണ്. ചന്ദ്രവർഷം കുറവാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ മുപ്പത് ഒരു സൂര്യവർഷത്തിൽ പതിനൊന്ന് ദിവസം കുറവാണ് ചന്ദ്രവർഷം. അങ്ങനെ മുപ്പത് സൂര്യവർഷം കൂടുമ്പോൾ ആണ് ഒരു ചന്ദ്രവർഷം എക്സ്ട്രാ ഉണ്ടാവുന്നത്. മുപ്പത് സൂര്യവർഷം കൂടുമ്പോഴാണ് ഒരു ചന്ദ്രവർഷം എക്സ്ട്രാ ഉണ്ടാവുക. അത് നൂറ് സൗരവർഷമാകുമ്പോൾ മൂന്ന് ചാന്ദ്രവർഷം എക്സ്ട്രാ ഉണ്ടാകും. ഇരുന്നൂറ് സൗരവർഷം ഉണ്ടാകുമ്പോൾ ആറ് ചാന്ദ്രവർഷം എക്സ്ട്രാ ഉണ്ടാകും. മുന്നൂറ് സൗരവർഷം ഉണ്ടാകുമ്പോൾ ഒൻപത് ചാന്ദ്രവർഷം എക്സ്ട്രാ ഉണ്ടാകും. സുബ്ഹാനല്ലാഹ്. ഖുർആനിൻ്റെ ആ അത്ഭുതകരമായ പരാമർശം എത്ര മഹത്തരമാണ്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആയത്താനി മിൻ ആയാത്തില്ല, സൂര്യനും ചന്ദ്രനുമൊക്കെ മഹത്തായ ദൃഷ്ടാന്തങ്ങളാണ്. അപ്പോൾ മുന്നൂറും പ്ലസ് ഒൻപത് ഉണ്ടായത് അങ്ങനെയാണ്. മുന്നൂറ് സൗരവർഷം പിന്നിടുമ്പോഴാണ് ഒരു ഒൻപത് ചാന്ദ്രവർഷം എക്സ്ട്രാ ഉണ്ടാകുന്നത്. അതങ്ങനെ തന്നെ പടച്ചോൻ വേറെടുത്തി പറയാണ്. എത്ര ഗൗരവകരമാണ് ശാസ്ത്ര സംഗതികളെപ്പറ്റി, സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചലനത്തെപ്പറ്റിയും പഠന പഠിച്ചിട്ടില്ലാത്ത, ഗവേഷണം നടത്തിയിട്ടില്ലാത്ത, പ്രാപഞ്ചിക സത്യങ്ങൾ ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു കാലത്ത് പരിശുദ്ധ ഖുർആനിലൂടെ പരിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ ഓതിക്കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അവർ അന്ന് ഗുഹയിൽ താമസിച്ചത് മുന്നൂറ്റി ഒൻപത് കൊല്ലം എന്നുള്ളത് രണ്ട് വേറെടുത്തി പടച്ചോൻ പറഞ്ഞു. സലാസുമിഅത്തിൻ സിനീൻ വസ്ദാദു തിസ്അ, മുന്നൂറും പിന്നൊരു ഒൻപതും. സുബ്ഹാനല്ലാഹ്. സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഖുർആനിലെ ആയത്തുകൾ എമ്പാടും മതിയാകുന്നതാണ്. ഖുർആനിലെ ആയത്തുകൾ ഇരുത്തി ചിന്തിപ്പിക്കുവാനും അതിലൂടെ മാർഗദർശനം നൽകപ്പെട്ട് മരണം വരെ നിലനിർത്തപ്പെടുന്ന മഹാസൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.